എനിക്ക് തൊഴുത് ശീലമില്ല. എന്താണ് പറയേണ്ടതെന്നും അറിഞ്ഞുകൂടാ. എന്തായാലും ഒരു thanks കിടക്കട്ടെ എന്ന് കരുതി. അല്ലെങ്കിൽ നിങ്ങളുടെ ദൈവം തന്നെ കരുതില്ലേ എല്ലാം കൊടുത്തിട്ടും ഇവൾക്ക് എന്തൊരു മര്യാദയില്ലാത്തേന്ന്. എന്താ നിങ്ങൾ ഇങ്ങനെ നോക്കുന്നത്? ദൈവത്തിനോട് മാത്രമല്ല, നിങ്ങളോടും ഉണ്ട് thanks. നാളെ ദുബായിൽ നിന്ന് വരുന്ന കമ്പനിക്കാരുടെ കയ്യിൽ എന്റെ ജാതകം ഉണ്ടാവും. 1000 കോടിയുടെ ഒരു ബിസിനസ്. അതൊരു തറ മാത്രമാ. അതിൽ നിന്നുകൊണ്ട് ഞാൻ കെട്ടിപ്പൊക്കും എന്റെ സ്വപ്നങ്ങൾ മുഴുവൻ. നിങ്ങൾക്കും എന്റെ തന്തയ്ക്കും അഭിമാനിക്കാം. സന്താനം വേസ്റ്റായില്ല. നിങ്ങൾ എപ്പോഴും പറയാറില്ലേ എന്നെ പ്രസവിക്കേണ്ടി വന്നത് നിങ്ങളുടെ ഭാഗ്യക്കേടാണെന്ന്? അത് തെറ്റാ, തിരുത്തണോ അത്? ഭൂമിയിൽ നിങ്ങളെപ്പോലെ ഭാഗ്യം ചെയ്തൊരമ്മയില്ല. എന്നെ 10 മാസം വയറ്റിൽ ചുമക്കണമെങ്കിൽ യോഗം വേണം, രാജയോഗം. നിങ്ങൾ ചെയ്ത ഹെൽപ്പ് അത് നിസ്സാരമല്ല. അതിന്റെ പ്രത്യുപകാരമായിട്ട് വേണമെങ്കിൽ നിങ്ങളെ എനിക്ക് ഈ അമ്പലം നടയിന്ന് വിളിച്ചോണ്ട് പോകാം. പക്ഷേ അത് വേണ്ട, നിങ്ങൾ എനിക്കൊരു ബാധ്യത തന്നെയാവും. ആ, ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാശ് തരാം.
വേണ്ട, അമ്മയ്ക്ക് കൈക്കൂലി അല്ലേടി? ഞാനൊരു കാര്യം പറഞ്ഞ അത് ചെയ്തു തന്നാ മതി നീ.
എന്താ?
ഞാനും കൂടിയാ ദേവൻ സാറിനെ സോഫിയൊക്കെ ചതിച്ചത്. അതുകൊണ്ട് നീ നന്നായിക്കോ. പക്ഷേ അവരെ ആരെയും ഇനി ദ്രോഹിക്കരുത്. അത് നീ എനിക്ക് ഉറപ്പു തരണം.
I am sorry. ജീവിതത്തിലെ സുഖം എന്താ? കുറെ നല്ല ഭക്ഷണം കഴിക്കുന്നതോ അതോ വലിയ സൗകര്യങ്ങളോട് കൂടി ജീവിക്കുന്നതോ? അങ്ങനെ വിശ്വസിക്കുന്നവരുണ്ടാവാം. പക്ഷേ ഞാൻ ആ കൂട്ടത്തിലല്ല. എന്നെ എതിർക്കുന്നവരുടെ നെഞ്ചിൽ ചവിട്ടി വേണം എനിക്ക് ഉയരത്തിലെത്താൻ. ഞാൻ ശ്വസിക്കുമ്പോ മറ്റുള്ളവർ ശ്വാസത്തിനു വേണ്ടി പെടയണം.
എന്റെ കഴുത്തിലൊരു താലി ഉണ്ടായിരുന്നു, ഇന്നതില്ല. അതിന്റെ കാരണക്കാരിയെ ഞാൻ വെറുതെ വിട്ട പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നതിന്റെ അർത്ഥം എന്താ? ഓരോന്നും കൃത്യമായി ഞാൻ നിങ്ങളെ വന്ന് അറിയിക്കാം.
ദുഷ്ടത്തെ, ജീവിതം ഇത്രയൊക്കെ കാണിച്ചു തന്നിട്ടും ഒന്നും പഠിക്കാത്ത നിനക്ക് ദൈവം കരുതി വച്ചിരിക്കുന്ന ശിക്ഷ എന്താണെന്നറിയാമോ? പ്രായശ്ചിത്തത്തിനു വേണ്ടി ഞാൻ ഈ നടയിൽ കിടന്ന് കെഞ്ചും. ഒരാളെ ദ്രോഹിക്കാൻ നീ ഇനി തീരുമാനിച്ച നിന്നെ ശിക്ഷിക്കണമെന്ന്.
ഇതുപോലെ ഒരുപാട് അമ്പലത്തില് ഒരുപാട് പേര് ഗ്ലോറിക്കെതിരെ പ്രാർത്ഥിക്കുന്നുണ്ട്. പകരം ദൈവങ്ങൾക്ക് നേർച്ച നേരാൻ പോവില്ല ഞാൻ. എനിക്ക് കൂട്ട് ചെകുത്താന്മാര് മതി. മനുഷ്യരെ മാത്രമല്ല, ദൈവങ്ങളെയും തോൽപ്പിക്കുന്ന ചെകുത്താന്മാർ. ഗ്ലോറി ദൈവം എന്ന് പറയണ്ട ആരും, അതെനിക്ക് നാണക്കേടാ. ചെകുത്താനാണെന്ന് തന്നെ ഗ്ലോറിയെ വിശേഷിപ്പിക്കണം. ആൾക്കാരുടെ എല്ലാം ചോര കുടിക്കുന്ന ചെകുത്താനാണ് ഞാനെന്ന്. അതാ എന്റെ ലക്ഷ്യം, അതാ ഞാൻ നേടാൻ ആഗ്രഹിക്കുന്ന പേരും.
നീ എന്താ ഇങ്ങനെ ആലോചിച്ച് നിൽക്കുന്നേ?
നാളത്തെ ദിവസം ഒരുപാട് പ്രത്യേകതയുള്ളതല്ലേ?
എന്താ? ആ,
നാളെയാ ഗ്ലോറിയുടെ അഗ്രിമെന്റ് നടക്കുന്നത്. നാളെ തന്നെ അവൾക്ക് സ്വീകരണവും.
അതിനെന്താ, പറ്റുമെങ്കിൽ അച്ഛനെയും കൂട്ടി സ്വീകരണത്തിന് നീ ഒന്ന് പൊയ്ക്കോ. യമനോട് ചോദിച്ചാൽ സമ്മതിക്കുകയും ചെയ്യും.
എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്?
പിന്നെ എങ്ങനെയാ പറയണ്ടേ? ആരെങ്കിലും ഒരു ഭ്രാന്ത് പറയാ, എല്ലാരും കൂടി അതങ്ങ് അനുസരിക്കുക. എന്നിട്ട് ഗ്ലോറി വളർന്നു വലുതാവുന്നില്ല ടെൻഷനും. ജീവിതകാലം മുഴുവൻ ദ്രോഹിച്ച ഒരുത്തിയ ഇല്ലായ്മ ചെയ്യാൻ കിട്ടിയ അവസര എല്ലാരും കൂടെ തൊലച്ചത്. ഒരു ചെറിയ പേടി കൊണ്ട് ടെൻഡറിൽ നിന്ന് മാറിക്കൊടുത്തു. അതിന്റെ കൂലി അവള് കൃത്യമായിട്ട് തരും.
നാളെ മുതൽ പതുങ്ങാനുള്ള മാളങ്ങൾ നോക്കി വെച്ചാ മതി എല്ലാവരും. ആരെങ്കിലും ഒരാൾ കുറച്ച് ധൈര്യം കാണിച്ചിരുന്നെങ്കിൽ ഇത് സംഭവിക്കായിരുന്നോ?
അത് അച്ഛൻ സ്നേഹം കൊണ്ട്.
നിർത്തടി. ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കണം, പറയുന്നത് നടത്തി കൊടുക്കണം, അതൊക്കെ നല്ലതാ. അതുപോലെ തന്നെ ഭർത്താക്കന്മാർ ഭാര്യയുടെ ശാഠ്യങ്ങളും പിടിവാശികളും ഒന്ന് തിരുത്തുന്നത്. മരുന്ന് കഴിക്കാതെ കിടന്നപ്പോ വാക്കുകൊടുക്കല്ല വേണ്ടത്, ഏതെങ്കിലും മനോരോഗ വിദഗ്ധനെ കാണിക്കാ ചെയ്യേണ്ടത്.
അമ്മ മതി, ഞാൻ ഇനി ഇക്കാര്യമൊന്നും പറയുന്നില്ല. അമ്മയ്ക്ക് ഭ്രാന്താന്നൊക്കെ പറഞ്ഞ
അല്ലാതെ പിന്നെ എന്താടി? മനസ്സിന് ഒരു കുഴപ്പമില്ലെങ്കിൽ പട്ടിണി കിടന്ന് പ്രശ്നം ഉണ്ടാക്കി നിന്നെ ഇങ്ങോട്ടേക്ക് വിടുവോ? എന്നോടുള്ള കടമകൾ തീർക്കണത്ര. കടമകൾ തീർത്തിട്ടേ അവളെന്താ ചാവാൻ പോവാ? കടമകൾ തീർത്തിട്ടേ അവളെന്താ ചാവാൻ പോവാ?
ഇത്ര ക്രൂരമായിട്ട് അമ്മയ്ക്ക് എങ്ങനെ സംസാരിക്കാൻ പറ്റുന്നേ? ഞാൻ ഇവിടെ നിൽക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാ മതി.
ഓ, അപ്പൊ നീ അതിനേക്കാൾ വലിയവള്. എന്ത് കണ്ടുപിടുത്തമാ നീ നടത്തിയേ? ആ? നാളെ നേരം വെളുക്കുമ്പോ ഗ്ലോറിയുടെ ജാതകം മാറുമെന്ന് നീ പറഞ്ഞില്ലേ? ആരുടെ മനസ്സിലാ അതിനെക്കുറിച്ച് പേടിയും വിഷമവും ഇല്ലാത്ത? നിന്റെ മനസ്സിലില്ലേ? നിന്റെ അച്ഛന്റെ മനസ്സിലില്ലേ? ഇന്ന് രാത്രി നിനക്ക് ഉറക്കം കിട്ടുമോ? ഗ്ലോറിയാണ് ശത്രു എന്ന് കരുതുന്ന ആർക്കെങ്കിലും ഉറക്കം കിട്ടുമോ? യമുനെ അടുത്തുനിന്ന് ആശ്വസിപ്പിക്കുന്ന ദേവന്റെ മനസ്സിൽ എന്തായിരിക്കും? നീ പറ. അസുഖം ഏത് മനുഷ്യനും വരാം. അത് മുതലെടുക്കുന്നവരാണ് ഏറ്റവും ക്രൂരതയുള്ള അസുഖത്തിന്റെ ഉടമകള്.
അമ്മ വേണ്ട. ടെൻഡറിൽ നിന്ന് മാറാൻ പറഞ്ഞപ്പോ എനിക്കും പരാതി തോന്നിയിരുന്നു അമ്മയോട്. എന്നെ നീക്കി നിർത്താൻ തീരുമാനമെടുത്തപ്പോ സങ്കടവും സംശയവുമായി എനിക്ക്.
എന്ത് സംശയം?
ഏത് സങ്കടത്തിനും പരിഹാരമായി എന്നെ ചേർത്ത് പിടിച്ചാൽ മതിയെന്ന് പറഞ്ഞിരുന്നു അമ്മ. എന്നെ അവിടുന്ന് പറഞ്ഞു വിടണമെങ്കിൽ വ്യക്തമായ കാരണം വേണം. ജീവനോളം എന്നെ സ്നേഹിക്കുന്ന അമ്മയ്ക്ക് സ്വന്തം ജീവനെ തന്നെയാ പേടി. സംശയമുണ്ട് എനിക്ക്. പക്ഷെ അതാരും തിരുത്തി തന്നിട്ടില്ല. എന്നെ പറഞ്ഞേക്കാൻ അമ്മ വാശി കാണിച്ചു. പക്ഷെ അമ്മയുടെ മനസ്സ് ഏറ്റവും കൂടുതൽ കരയുന്നത് ഞാൻ അടുത്തില്ലാത്തോണ്ടായിരിക്കും. എനിക്കറിയാത്.
ഓ, സംസാരിച്ചിരുന്ന് പാതിരാത്രിയായി. നമുക്ക് ഇറങ്ങാൻ വക്കില്ലേ? ഗ്ലോറിക്ക് ഉറങ്ങണ്ടേ?
ഞാൻ ഉറങ്ങുന്നില്ല സർ, ഉറക്കം കിട്ടില്ല എനിക്ക്.
എങ്ങനെ ഉറക്കം കിട്ടും? കൃഷ്ണനെ കാണാൻ ഇറങ്ങുന്ന രാത്രി കുചേലനും അദ്ദേഹത്തിന്റെ ശ്രീമതിക്കും ഇത് തന്നെയായിരുന്നു അവസ്ഥ. ഉറക്കം തട്ടിയില്ല. കാരണമെന്താ? പിറ്റേ ദിവസം അവനിൽ നിന്ന് ശ്രീകൃഷ്ണൻ കണ്ണു തുറക്കാനിരിക്കുകയല്ലേ. അല്ല, നാളെ ദുബായിക്കാർക്ക് കൊടുക്കാൻ അവലടിക്കാനുണ്ടോ ഗ്ലോറി?
ഇല്ല സർ, പക്ഷേ കുചേലനും ഭാര്യയും ആഘോഷിച്ചതിനേക്കാൾ നന്നായി നമ്മൾ ആഘോഷിക്കും. അതെങ്ങനെയാ വേണ്ടതെന്ന് ഒരു തീരുമാനം പറയും.
നാളെയും സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിക്കാം.
നോ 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 നോ, ഇക്കാര്യത്തിൽ ഞാൻ ഗ്ലോറിയുടെ ഭാഗത്താ. ആ, ഇന്നത്തെ ദിവസത്തിന്റെ ഒരു ത്രില്ല് നാളെ ഉണ്ടാവില്ലടോ. ഇതൊരു സുഖമാണോ SP? കണക്കുകളുടെ കൊട്ടാരത്തിൽ യാത്ര ചെയ്യുക അല്ലേ ഗ്ലോറി?
Yes sir, ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട്. ഈ എഗ്രിമെന്റ് ശരിയായാൽ വാര്യർ സാർ പറഞ്ഞ 60-40 അനുപാതമേ നടക്കൂ. അത് കൂടുതൽ കാലം ചുമന്ന് നടക്കാൻ നമുക്ക് പറ്റില്ല.
ഗ്ലോറി, അദ്ദേഹത്തെ ഒഴിവാക്കുന്നതിനെ കുറിച്ച് ഇപ്പൊ ചിന്തിക്കണ്ട, അത് അപകടമാണ്.
ഒഴിവാക്കണം. അയാളെപ്പോലെ ഒരു തേർഡ് റേറ്റ് ഏജന്റിന് കിട്ടുന്നതിന്റെ ഭൂരിഭാഗം കൊടുക്കേണ്ട കാര്യമെന്താ? കാല് പിടിക്കണം, ആവശ്യം കഴിഞ്ഞാൽ തറയിൽ വാരി അടിക്കണം. ഇക്കാര്യത്തിൽ അതൊക്കെ നടപ്പിലാവൂ. ദേ ഗ്ലോറി ധൈര്യമായിട്ട് മുന്നോട്ട് വെക്കോ.
പെട്ടെന്ന് ഞാനൊന്നും ചെയ്യില്ല. ഈ എഗ്രിമെന്റിന്റെ പേരിലുണ്ടാവുന്ന കണക്ഷൻസ് മുഴുവനും നമുക്ക് വേണം. അവരുടെയൊക്കെ മുമ്പിൽ വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് മാത്രമാണ് വാര്യർ സാറെന്ന് തെളിയിക്കണം. പിന്നെ പതുക്കെ പതുക്കെ അങ്ങേർക്ക് കാര്യങ്ങൾ മനസ്സിലായി വരുമ്പോഴേക്കും നമ്മൾ നമ്മുടെ ട്രാക്ക് നിശ്ചയിച്ചിരിക്കണം.
അല്ല അല്ല, ഇയാളെന്തോ ഗുണവാനാകാനുള്ള പുറപ്പാടാണെന്ന് തോന്നല്ലോ ഗ്ലോറി. തനിക്ക് എന്ത് പറ്റി?
നിങ്ങൾ ചിന്തിക്കുന്നതിനെ ഒന്നും ഞാൻ എതിർക്കുന്നില്ല.
ഓ,
അവസരം തെറ്റിയാണൊരു മൂവ്മെന്റെങ്കിൽ വാര്യർ സാർ അത് മണത്തറിയും. അങ്ങേര് ശത്രുവാൻ തീരുമാനിച്ചാൽ.
നോ സർ, വാര്യർ സാർ മിടുക്കനായിരിക്കാം. മൊബൈൽ ഫോൺ പോലും ഇല്ലാതിരുന്ന പഴയ ആ ബിസിനസ് കാലത്ത്. ഇപ്പൊ കാലവും ചിന്തയും മാറി. നമ്മുടെ ചിന്താഗതിക്കൊപ്പം ഓടിയെത്തില്ല വാര്യർ സാറ്.
ഈ രാത്രി ഞാൻ മാത്രമല്ല സർ, ഉറങ്ങാത്തവർ ഒരുപാട് പേരുണ്ടാവും. പ്രകാശ്, സോഫി, ദേവൻ, ആദർശ്. എന്നെക്കുറിച്ച് ഞാൻ കണക്ക് കൂട്ടുന്നതിനേക്കാൾ അവര് കണക്ക് കൂട്ടുന്നുണ്ടാവും. കാരണം അവരുടെ തലവരയില്ല ഞാൻ ഒപ്പുവെക്കാൻ പോകുന്നത്. ഇന്നുറങ്ങാത്തവർ ഇനി ഒരിക്കലും ഉറങ്ങാതിരിക്കും.
ദേവേട്ട, വിഷമമുണ്ടോ എന്നോട്?
വിഷമമുണ്ട് തൻ്റെ ഈ അവസ്ഥയിൽ. നമ്മുടെ മോളുടെ സ്നേഹം പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ
ഞാനൊന്നും തിരിച്ചറിയാഞ്ഞിട്ടല്ല, അവിടെ നിന്നോട്ടെ അവള്. എന്റെ മനസ്സ് നേരെയാവും, ശാന്താവും, ഉറപ്പാ ദേവേട്ട. അന്ന് നമ്മുടെ സങ്കടങ്ങളൊക്കെ മാറിയിട്ടുണ്ടാവും. വിശ്വാസം തോന്നണില്ലേ ദേവേട്ടന്?
ഒരുപാട് പ്രതിസന്ധികൾ നേരിട്ടതാടോ നമ്മൾ. എൻ്റെ മനസ്സ് കൈവിട്ടു പോയപ്പോൾ ആർക്കും ദഹിക്കാത്തതൊക്കെ ഞാൻ പറഞ്ഞപ്പോൾ ആക്ഷേപവും ശകാരമൊക്കെ കേട്ട് കാവലിരുന്നില്ലോടോ താൻ എനിക്ക്. ഞാൻ കാവലിരിക്കും തൻ്റെ മനസ്സിന്.
നാളെ ഗ്ലോറിയുടെ എഗ്രിമെന്റ് ആണല്ലേ?
അതെ,
ദുഷ്ടത്തി എല്ലാം വിട്ടുകൊടുത്തിട്ടും പിന്നെ നമ്മുടെയൊക്കെ ജീവൻ വേണം അവൾക്ക്. അവളോട് മത്സരിക്കാൻ പോവല്ലേ ദേവേട്ട? നാളെ അവളെല്ലാം നേടുമ്പോ എല്ലാരും എന്നെ വെറുക്കും. ഞാൻ ചതിച്ചതല്ലേ എല്ലാവരും.
അതൊക്കെ എല്ലാവരും മനസ്സിൽ നിന്ന് വിട്ടു. ഇനി ഗ്ലോറിയുടെ വഴിയിലേക്ക് നമ്മളാരും നടന്നു ചെല്ലില്ല. നമ്മുടെ കുടുംബത്തിനൊന്നും സംഭവിക്കരുതെന്ന ആഗ്രഹം കൊണ്ടാ ഞാനന്ന് അതിനെ നിർബന്ധിച്ചത്. എന്നിട്ടും സമാധാനം കിട്ടിയില്ലല്ലോടോ നമുക്ക്. തന്നെ ആരും വെറുക്കുന്നില്ല, ശപിക്കുന്നില്ല. പക്ഷേ നമ്മുടെ കുടുംബം എല്ലാ അർത്ഥത്തിലും തൻ്റെ കയ്യിലാണ്. തൻ്റെ മനസ്സാ ബാക്കിയുള്ളവരുടെ മനസ്സ് നിയന്ത്രിക്കുന്നത്. അത് മറക്കാതിരുന്നാൽ മതി.
Good morning Sophie. സോഫിക്ക് എന്നെ ഓർമ്മയുണ്ടോ? മറക്കില്ല. ഒരുപാട് പേടിച്ചതല്ലേ അസീം ഭായിയെ. അന്ന് അസീം ഭായി കൊടുത്ത വില ഇന്നും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാ എനിക്കിപ്പ വേണമെങ്കിലും സോഫിയെ ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോവാം.
അന്ന് അനാഥാലയത്തിന്റെ ചുറ്റുമതിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ ഈ ലോകത്തെ മുഴുവൻ എനിക്ക് പേടിയായിരുന്നു. അന്ന് എന്നെ ആർക്കും പേടിപ്പിക്കാം. ഇപ്പൊ ആ ഉദ്ദേശത്തിലാണ് താൻ വന്നതെങ്കിൽ തനിക്ക് തെറ്റി.
അപ്പോ പേടിയില്ല. എന്നാ പിന്നെ നമുക്കൊന്ന് മത്സരിച്ചാലോ? ഇന്ന് രാത്രി തന്നെ നിന്നെ ഞാൻ കൊണ്ടുപോട്ടെ?
മിസ്റ്റർ ബഷീർ, പണ്ടെന്നെ പേടിപ്പിച്ചവരെന്ന നിലയ്ക്ക് നിങ്ങളോട് ഞാൻ വൈരാഗ്യം സൂക്ഷിക്കുന്നില്ല. പക്ഷെ ഇനി എന്നെ ബുദ്ധിമുട്ടിച്ചാൽ ഞാൻ നിയമപരമായി നേരിടും.
എന്ത് നിയമമാണ് നിനക്കറിയുന്നത്? വനിതാ സെൽ ഓഫീസറായ നിന്റെ തള്ള പറഞ്ഞിരുന്നതോ അതോ ഒരു CIയുടെ ബലമോ? അതിന്ന് ഒരുപാട് മോളിന്നാ ഞാൻ കളി തുടങ്ങുന്നത്. നിക്കടി. ഒരു സ്ഥാപനത്തിന്റെ കസേരയിൽ കയറിയിരുന്നതിന്റെ ഗൗരവം നീ കാണിച്ചു. കൊള്ളാം. കുറച്ച് ചങ്കൂറ്റമുള്ള പെൺകുട്ടികളെ എനിക്കും ഇഷ്ടമാ. നിന്റെ ചങ്കൂറ്റം നിന്നെ രക്ഷിക്കുന്നത് എനിക്കൊന്ന് കാണണം. ഈ നടുറോഡിൽ വെച്ച് നിന്നെ ഇപ്പൊ ഞാൻ പിടിച്ചോണ്ട് പോവാ. ആളുകളെ വിളിച്ചു കൂട്ടണമെങ്കിൽ നിനക്കതാവാം. അവരോട് ഞാൻ പറയാം നീ സ്വന്തം ശരീരത്തിന് വിലയിട്ട് വിറ്റ കഥ. നിക്കടിയോ?
ബഷീർ, എന്താ ഇത്? ഒന്ന് കാണണോന്ന് പറഞ്ഞപ്പോ ഞാൻ സമ്മതിച്ചു. പക്ഷെ അവളെ പേടിപ്പിക്കാനൊന്നും ഞാൻ സമ്മതിക്കില്ല. എന്താടി, നീ പേടിച്ചോ?
തെരഞ്ഞു പിടിച്ച് കൊണ്ടുവന്നു നീ അല്ലേ?
അതെ, പക്ഷേ ഇനി വരുമ്പോ ബഷീർ തനിച്ചേ ഉണ്ടാവൂ.
ഞാനൊരു വലിയ കാര്യം നേടുമ്പോ അതിനേക്കാൾ വലിയൊരു നേട്ടം നിന്നെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മധുരം കുറയും. 1000 കോടിയുടെ ഒരു എഗ്രിമെന്റ് എനിക്ക് കിട്ടുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ് പ്രകാശിനെ സ്വന്തമാക്കുന്നതിലൂടെ നീ നേടുന്നത്.